എൻ്റെ അടുത്ത് വരുന്ന തകർന്ന് തരിപ്പണമായി എപ്പോഴും കരഞ്ഞുകൊണ്ട് തന്നെ, ഏറ്റവും കൂടുതൽ ലേഡീസാണ്, ഭയങ്കരമായിട്ട് കരയും അവര്. ഭയങ്കര വിഷമങ്ങൾ വരുമ്പോൾ അവരെ താങ്ങാൻ പറ്റില്ല. ഞാൻ അവരുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തിക തകർച്ച ഉണ്ടാവും, കുടുംബ തകർച്ച ഉണ്ടാവും, ഭയങ്കരമായ ബുദ്ധിമുട്ടിലൊക്കെ ആയിരിക്കും. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ശക്തിപ്പെടുത്തിയെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ കരയുന്നത് കൊണ്ട് നിങ്ങളിൽ ശക്തി ഉണ്ടാവുന്നില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? സ്വാമിയുടെ പ്രാർത്ഥനകൾ കൃത്യമായി മനസ്സിലാക്കി നിങ്ങൾ എന്താണോ ആവാൻ ആഗ്രഹിക്കുന്നത് അത് മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കൃത്യമായി വിളക്ക് വെച്ച് സ്വാമിയെ പ്രാർത്ഥിക്കുന്ന രീതി നിങ്ങൾ അത് രാവിലെയോ വൈകിട്ടോ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന അത്രയും നിങ്ങൾ ശക്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അതിശക്തമായ ഒരു എനർജി ഉണ്ടാവും, ശക്തി വരും നമുക്ക്. ആ ശക്തി എന്താണ്? എന്തിനേയും കീഴ്പ്പെടുത്താനുള്ള ശക്തി, എത്ര വലിയ പ്രശ്നത്തെയും കീഴ്പ്പെടുത്താനുള്ള ശക്തി, നിങ്ങൾക്ക് ആരെയും ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ശക്തി, നിങ്ങൾ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ നിങ്ങളെ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു ശക്തി, ഒരു ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഈ ദുഃഖിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥ നിങ്ങൾക്ക് ദൈവം നൽകിയത് എന്തിനു വേണ്ടിയിട്ടാ? നിങ്ങളിൽ ആ ശക്തി ഉണരാൻ വേണ്ടിയിട്ട് അതിശക്തമായിട്ട് നിങ്ങൾ അത് പോയിന്റ് ചെയ്ത് വർക്ക് ചെയ്യണം. സ്പിരിച്വൽ പവർ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. ആ ശക്തി നേടിയെടുക്കുമ്പോണ്ടല്ലോ നമുക്ക് ആരെ വേണമെങ്കിലും വളർത്താം, ആരെ വേണമെങ്കിലും നമുക്ക് ഇല്ലായ്മ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ എന്തായാലും പ്രശ്നത്തിൽ വന്നു, നമ്മൾ തകർന്നു, തരിപ്പണമായി. ഇനി നമുക്ക് ഒരു ആത്മഹത്യയെക്കാളും നല്ലത് അതിശക്തനായി മാറാൻ വേണ്ടി ദൈവത്തെ പ്രാർത്ഥിച്ച് ശക്തി നേടണം. അതിശക്തമായ ഒരു എനർജി നിങ്ങളിലേക്ക് വരും. ആ ശക്തിയെ നിങ്ങൾ ഉപയോഗിക്കുക, ഭയങ്കര പവർഫുൾ ആവുക. എന്തിനേയും നിങ്ങൾക്ക് ഭരിക്കാൻ പറ്റുന്ന അത്ര പവർ ആവുമ്പോണ്ടല്ല, ബാക്കി ആര് എത്ര സമ്പാദിച്ചാലും, ബാക്കി ആര് എത്ര വലിയ പൊസിഷനിൽ ഇരുന്നാലും ദൈവിക ശക്തി ലഭിച്ച നിങ്ങളെക്കാളും ഉയരത്തിൽ അവരെത്തില്ല എന്ന് ബോധ്യപ്പെടാം. അപ്പൊ ആ ദൈവിക ശക്തിയെ നിങ്ങളിലേക്ക് എത്തിക്കാൻ, നിങ്ങൾക്ക് അതിനെ സ്വാധീനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അതിശക്തമായ മനഃശക്തി ഉണ്ടാക്കുക, മൈൻഡ് പവർ ഉണ്ടാക്കുക, അതിനെ നേടിയെടുക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്താലുണ്ടല്ലോ, നിങ്ങളെ കാണുമ്പോ തന്നെ വിറയ്ക്കും ആൾക്കാര്, നിങ്ങളെ ഭയപ്പെടും. നിങ്ങൾക്ക് ഇന്ന് വരെ കിട്ടാത്ത വലിയൊരു ആനന്ദം നിങ്ങൾക്ക് ലഭിക്കും. ശരിക്കും ഒരു സുപ്രീം പവറായിട്ട് നിങ്ങൾ മാറും. അങ്ങനെ ഓരോരുത്തരും മാറട്ടെ. അങ്ങനെ മാറുന്ന ഒരു ജനത വേണം, അതിശക്തമായ ഒരു ജനത, അതിശക്തി നേടിയിട്ടുള്ള ഒരു ജനത. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. എല്ലാവരും വിജയിക്കട്ടെ.